എൻ്റെ പേര് വർഗീസ്. ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. അപ്പോൾ ഈ കഴിഞ്ഞ മാസത്തിൽ എൻ്റെ വൈഫാണ് ആദ്യം സാക്ഷ്യം പറഞ്ഞത്. അച്ഛൻ്റെ ഒരു കൺവെൻഷൻ ഉണ്ടായിരുന്നു തൊടുപുഴ ഡിവൈൻ മേഴ്സിയിൽ. ഞങ്ങൾ താമസിക്കുന്നത് ഡിവൈൻ മേഴ്സിയുടെ തൊട്ട് 100 മീറ്റർ അകലമുള്ളൂ. അതുപോലെ അച്ഛൻ്റെ ധ്യാനം കേട്ട് കൂടിക്കൊണ്ടിരുന്നപ്പോൾ ഞാനൊരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന തൊഴിലാളിയാണ്. എനിക്ക് ഒത്തിരി നടുവേദന, നട്ടെല്ലിന് തേയ്മാനത്തിന് ഒത്തിരി മരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞ് ശ്വാസം മുട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പ്രധാനമായിട്ട് വേരിക്കോസ് നേരത്തെ മുതലുണ്ടായിരുന്നു. പണ്ട് മുതൽ തന്നെ വേരിക്കോസ് കാരണം ഒരു രക്ഷയില്ലായിരുന്നു, വേദന. ഒരു പള്ളിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് അതുകൊണ്ട് ഞാൻ രാവിലെ ഒന്നും പള്ളിയിൽ ഏക്കാനും പോകാൻ ഏക്കാനൊക്കെ മടിയായിരുന്നു. അത്രയ്ക്ക് ക്ഷീണമായിരുന്നു. ഏക്കാൻ പള്ളി ചെന്നിട്ടുണ്ടെങ്കിൽ നിൽക്കാനൊക്കെ എനിക്ക് പാടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കും. അങ്ങനെയൊക്കെ ഭയങ്കര വേദനയും വിഷമമായിട്ടിരുന്ന. അപ്പോൾ ഈ അച്ഛൻ ഇവർ ഇവിടുത്തെ ഒരു ധ്യാനം ഡിവൈൻ മേഴ്സിയിൽ കഴിഞ്ഞ മാസത്തിൽ കൺവെൻഷൻ നടന്നപ്പോൾ അതിൽ അച്ഛൻ ആദ്യം എൻ്റെ പേര് വിളിച്ചു പറഞ്ഞു, വർഗീസിനെ കർത്താവ് തൊടുന്നു, വർഗീസിനെ കർത്താവ് അനുഗ്രഹിക്കുന്നു എന്ന് അച്ഛൻ പറഞ്ഞു. അത് കഴിഞ്ഞ ഉടനെ തന്നെ ബ്രദർ വിളിച്ചു പറഞ്ഞു, വർഗീസിൻ്റെ ശ്വാസം മുട്ടിനെ അതുപോലെ വേരിക്കോസിനെ കൃത്യം വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ വേരിക്കോസ് സുഖപ്പെടുത്തുന്നു, കർത്താവ് സുഖപ്പെടുത്തുന്നു എന്ന്. അതുകൊണ്ട് ഇത് ഞങ്ങൾ സാക്ഷ്യം പറയാനായിട്ട് ഇന്നലെ ഞങ്ങൾ സൗഖ്യം കിട്ടി, പരിപൂർണമായിട്ട് സൗഖ്യം കിട്ടി.
അല്ല, സൗഖ്യം കിട്ടി, ശ്വാസമുട്ടും സൗഖ്യം കിട്ടി, വേരിക്കോസും സൗഖ്യം കിട്ടി.
ഉവ്വ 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 ഉവ്വ.
നല്ലൊരു കൈയ്യടി പ്രത്യേകം പ്രൈസലോൺ. ബ്രദർ പ്രത്യേകമായിട്ട് വിളിച്ചു പറഞ്ഞു, അത് എടുത്ത് വിളിച്ചു പറയുകയാണ് ഈ ശ്വാസം മുട്ടും വേരിക്കോസും. പ്രൈസലോൺ.